Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തൃക്കേട്ട നക്ഷത്രജാതർക്ക് 2024 ജൂലൈ ആഗസ്റ്റ് മാസത്തിലെ ഫലം. കൂടുതൽ യാത്രകൾ, വിവാഹം, സമ്പത്ത് എന്നിവ കൂടാതെ. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവരുടെ കൊല്ലവർഷം 1199 മലയാള മാസങ്ങൾ മിഥുനം അവസാന പകുതി, കർക്കിടകം പൂർണ്ണം. പുതിയ കൊല്ലവർഷം 1200 ചിങ്ങം ആദ്യ പകുതി ചേർന്നു വരുന്ന 2024 ജൂലൈ ആഗസ്റ്റ് മാസഫലങ്ങൾ. മിഥുനമാസത്തിൽ മനസ്സിന് ചേർന്ന ജീവിത പങ്കാളിയെ ലഭിക്കും. ജോലിയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന യാത്രകൾ ഫലവത്താകും. പണം മുൻകൂറായി നിക്ഷേപിച്ചുള്ള ഇടപാടുകളിൽ ചതിക്കപ്പെടാം, സൂക്ഷിക്കുക. ഉപരിപഠനത്തിന് ഇഷ്ടപ്പെട്ട കലാലയത്തിൽ പ്രവേശനം ലഭിക്കും. ശത്രുപക്ഷത്തുള്ളവർ മിത്രങ്ങളാകും. കുടുംബത്തിൽ സുഖവും സമാധാനവും നിലനിൽക്കും. കർക്കിടക മാസത്തിൽ ഗൃഹത്തിൽ പൂജകൾക്കും മറ്റ് കർമ്മങ്ങൾക്കും അവസരമുണ്ടാകും. ബന്ധുക്കളുടെ സാന്നിധ്യവും മാനസികമായ ഉണർവും സന്തോഷവുമെല്ലാം ചേർന്ന സമയമായിരിക്കും. നഷ്ടപ്പെട്ട മനക്കരുത്തും തിരികെ ലഭിക്കും. സന്താനങ്ങൾക്ക് സ്വദേശത്തോ വിദേശത്തോ ഉപരിപഠനത്തിന് അവസരം ലഭിക്കും. അതിനുവേണ്ടി കൂടുതൽ പണം മുടക്കും. കർമ്മരംഗവും പുഷ്ടിപ്പെടും. ഒപ്പം സാമ്പത്തിക നേട്ടവും വന്നുചേരും. പൂർവികരുടെ കർമ്മങ്ങൾക്ക് ചേർന്ന മാസമായതിനാൽ അതിൽ ശ്രദ്ധിക്കുക. ചിങ്ങമാസത്തിൽ വലിയ പദ്ധതികൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതിനു വേണ്ടുന്ന പരിശീലനവും ഉപദേശവും ലഭിക്കും. വിദേശത്ത് സ്ഥിരമാകാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് സാധിക്കും. വിദേശ പൗരത്വം വരെ ലഭിക്കാൻ ചേർന്ന സമയമായിരിക്കും. വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ മക്കൾക്ക് ജോലി ലഭിക്കുന്നത് ഇരട്ടി സന്തോഷമാകും. പുണ്യപ്രവർത്തികൾക്ക് സാരഥ്യം വഹിക്കും. കോളേജ് അധ്യാപകർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. ഈശ്വരാധീനമുള്ള സമയമാണ്, പ്രയോജനപ്പെടുത്തുക. താംബൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.